നമസ്കാരം, Mahatma News ഇലേക്ക് സ്വാഗതം. ബിഷപ്പുമാർ രംഗത്തിറങ്ങുന്നു, കേരള കോൺഗ്രസുകൾ ഒന്നിക്കണം, പല കേരള കോൺഗ്രസുകൾ ഇനി വേണ്ട. കേരളത്തിൽ രാഷ്ട്രീയ രംഗത്ത് അര ഡസനോളം കേരള കോൺഗ്രസുകൾ പ്രവർത്തിച്ചു വരുന്നു. ഇതിൽ ജനകീയ അടിത്തറയുള്ള രണ്ട് കേരള കോൺഗ്രസുകളാണ് മുഖ്യമായുള്ളത്. സാക്ഷാൽ കെ എം മാണിയുടെ മകനായ ജോസ് കെ മാണി നയിക്കുന്ന ഒരു കേരള കോൺഗ്രസും മാണിയോടൊപ്പം നേതൃനിരയിൽ ഉണ്ടായിരുന്ന പി ജെ ജോസഫ് നയിക്കുന്ന മറ്റൊരു കേരള കോൺഗ്രസ്. ഈ രണ്ട് പാർട്ടികളും കേരള കോൺഗ്രസ് പിറവിയെടുത്ത കാലം മുതൽക്ക് തന്നെ ഈ പാർട്ടിക്ക് അടിത്തറയായി നിൽക്കുന്നത് ക്രിസ്തീയ വിശ്വാസികളാണ്. നേതാക്കന്മാർ മാത്രമല്ല, കേരള കോൺഗ്രസിലെ പ്രവർത്തകരുടെ എണ്ണം നോക്കിയാലും ക്രിസ്തുമത വിശ്വാസികളാണ് കൂടുതലുമായി ഉള്ളത്. മാത്രവുമല്ല, ക്രിസ്ത്യാനികൾക്ക് മേധാവിത്വമുള്ള കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലൊക്കെയാണ് കേരള കോൺഗ്രസുകൾക്ക് ജനങ്ങൾക്കിടയിൽ വളർച്ചയും സ്വാധീനവുമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്തീയ സഭാ മേധാവികൾ ഇപ്പോൾ കേരളത്തിലെ കേരള കോൺഗ്രസ് പാർട്ടികൾക്ക് പലതരത്തിൽ പോകുന്ന രീതി അവസാനിപ്പിക്കണമെന്നും ഒരൊറ്റ കേരള കോൺഗ്രസ് മാത്രമായി മാറണമെന്നും നിർദ്ദേശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. സീറോ മലബാർ സഭയുടെ മേധാവികളായ ബിഷപ്പുമാരാണ് കേരള കോൺഗ്രസുകളെ ഒന്നിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടങ്ങി വെച്ചിരിക്കുന്നത്. ഇത് ഇനിയും നീണ്ടുപോകരുതെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി കേരള കോൺഗ്രസ് ഒറ്റക്കെട്ടായി മാറുന്നതിന് അനുകൂലമായ നടപടികൾ മാണി കേരള കോൺഗ്രസും ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസും സ്വീകരിക്കണമെന്നാണ് മതമേധാവികൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ക്രിസ്ത്യാനികൾക്ക് നല്ല പങ്കുള്ള രാഷ്ട്രീയ പാർട്ടികളാണ് വിവിധ കേരള കോൺഗ്രസുകളായി ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. ഓരോ കേരള കോൺഗ്രസും ഓരോ രാഷ്ട്രീയ മുന്നണിയിലും ചേർന്ന് നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ പാർട്ടിക്ക് ഒറ്റയ്ക്ക് നിന്നാൽ കിട്ടുന്ന ശക്തി ഇല്ലാതാവുകയും വോട്ട് പല രീതികളായി ചിതറിപ്പോവുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടാകുന്നു എന്നുമാണ് കേരള കോൺഗ്രസുകളുടെ ഐക്യത്തിന് വേണ്ടി രംഗത്ത് വന്ന ചങ്ങനാശ്ശേരി മൈത്രോപോലിത്ത തോമസ് തറയിൽ പരസ്യമായി പറഞ്ഞിരിക്കുന്നത്. മറ്റു ചില അതിരൂപകളിലെ ബിഷപ്പുമാരും ഇതിനകം തന്നെ ഇത്തരം നിർദ്ദേശം മുന്നോട്ട് വച്ചിട്ടുണ്ട്. കേരള കോൺഗ്രസ് പാർട്ടിയിലെ പ്രമുഖ പാർട്ടിയായ മാണി കേരള കോൺഗ്രസിന്റെയും ജോസഫ് കേരളയുടെയും നേതാക്കളുമായി ഈ ബിഷപ്പുമാർ നിരന്തരം ചർച്ച നടത്തിയതായിട്ടും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രാരംഭകാലത്തും പിന്നീടും ക്രിസ്ത്യാനികൾ ഭൂരിഭാഗത്തിന്റെയും പിന്തുണ നേടി അധികാരത്തിൽ വരെ എത്താൻ കഴിഞ്ഞതും ഒറ്റ കേരള കോൺഗ്രസായി പ്രവർത്തിച്ച് ശക്തി പ്രകടിപ്പിച്ചപ്പോൾ ആയിരുന്നു എന്ന കാര്യം ബിഷപ്പുമാർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കേരളത്തിലെ ജനസംഖ്യ കണക്ക് വെച്ച് പരിശോധിച്ചാൽ പ്രബലമായ മതവിഭാഗമാണ് ക്രിസ്തുമത വിശ്വാസികൾ. ഇതിൽ ഭൂരിഭാഗവും ആൾക്കാരും കേരള കോൺഗ്രസ് പാർട്ടികളിൽ ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ്. കേരള കോൺഗ്രസ് പാർട്ടിയുടെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളാണ്. ഈ ക്രിസ്ത്യാനികളിൽ തന്നെ ഭൂരിഭാഗവും കേരളത്തിലെ മലയോര ജില്ലകളിൽ ജീവിക്കുന്നവരാണ്. മാത്രവുമല്ല, കാർഷിക വൃത്തിയിൽ ഉപജീവന മാർഗം കണ്ടെത്തുന്നവരുമാണ്. കേരള കോൺഗ്രസിൽ ചേർന്ന് നിൽക്കുന്ന ക്രിസ്ത്യാനികൾ കേരളത്തിലെ കർഷക സമൂഹത്തിന്റെ ആശ്രയമായി ഒരു കാലത്ത് കേരള കോൺഗ്രസ് പാർട്ടിയെയും അതിന്റെ നേതാക്കളും ഉറച്ചു നിന്നിരുന്നു. പിന്നീട് പല ഘട്ടങ്ങളിലായി കേരള കോൺഗ്രസ് പാർട്ടി പിളർന്ന് പിളർന്ന് പല പല പാർട്ടികളായി മാറിയപ്പോൾ യഥാർത്ഥ കേരള കോൺഗ്രസിന്റെ ശക്തി തന്നെ ഇല്ലാതാവുന്ന സ്ഥിതി വന്നു. മാത്രമല്ല, കേരള രാഷ്ട്രീയം നിലനിൽക്കുന്നത് മുന്നണി സമ്പ്രദായത്തിലാണ്. കോൺഗ്രസ് പാർട്ടി നയിക്കുന്ന യു ഡി എഫും സി പി എം നയിക്കുന്ന എൽ ഡി എഫുമാണ് കേരളത്തിൽ ഭരണം പങ്കിടുന്ന രണ്ട് മുന്നണികൾ. കേരള കോൺഗ്രസുകൾ പലതായി മാറിയപ്പോൾ രണ്ട് മുന്നണിയിലും ഏതെങ്കിലും കേരള കോൺഗ്രസുകൾ ചേർന്ന് നിൽക്കുന്ന സ്ഥിതിയും വന്നു. ഇതുമൂലം കേരള കോൺഗ്രസിന്റെ രാഷ്ട്രീയ ശക്തി പിളരുന്ന സ്ഥിതിയും വോട്ടുകൾ രണ്ട് മുന്നണിയിലേക്കും ചിതറുന്ന സ്ഥിതിയും വന്നു ചേർന്നു എന്നാണ് ക്രിസ്തീയ സഭാ മേധാവികൾ വിലയിരുത്തുന്നത്. ഇതുമൂലം ഭരണത്തിൽ വരുന്ന ആൾക്കാരിൽ നിന്നും പാർട്ടിക്കും പാർട്ടിയുടെ അടിത്തറയായ ക്രിസ്തുമത വിശ്വാസികൾക്കും ന്യായമായി ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ചോദിച്ചു മേടിച്ച് എടുക്കുവാൻ കഴിയാത്ത സ്ഥിതിയും വന്നിരിക്കുന്നു എന്നും ബിഷപ്പുമാർ അഭിപ്രായപ്പെടുന്നു. സഭാ മേധാവികളുടെ ഈ അഭിപ്രായങ്ങൾ രണ്ട് കേരള കോൺഗ്രസിന്റെയും നേതാക്കന്മാർ ശരിവെക്കുന്നുമുണ്ട്. എന്നാൽ മുന്നണിയിൽ വിട്ടുകൊണ്ട് ഒറ്റ പാർട്ടിയായി മാറുമ്പോൾ നിലവിലുള്ള പാർട്ടി പദവികളുടെ എണ്ണം കുറയുകയും അത് രണ്ട് പാർട്ടിക്കുള്ളിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും എന്നതാണ് പ്രതിസന്ധിയായി നിലനിൽക്കുന്നത്. ഇതൊക്കെയാണെങ്കിലും കേരള കോൺഗ്രസുകൾ ഒന്നിച്ച് ഒരു വലിയ രാഷ്ട്രീയ ശക്തിയായി മാറണം എന്ന ആഗ്രഹം ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസിന്റെ ചെയർമാനുമായ പി ജെ ജോസഫിനുമുണ്ട്. അടുത്ത ഇടയ്ക്ക് കോട്ടയത്ത് നടന്ന സ്വീകരണ സമ്മേളനത്തിൽ പി ജെ ജോസഫ് ഈ കാര്യം പരസ്യമായി പറയുകയും ചെയ്തിരുന്നതാണ്. ജോസഫിന്റെ ഈ ഐക്യ സന്ദേശം ജോസ് കെ മാണി ഗൗരവമായി എടുത്തിട്ടില്ല. ഇടതുമുന്നണി വിട്ടാൽ മാണി കേരള കോൺഗ്രസിന് കിട്ടിയിട്ടുള്ള പല സ്ഥാനമാനങ്ങളും ഉപേക്ഷിക്കേണ്ടി വരുമെന്ന പ്രതിസന്ധിയാണ് ജോസ് കെ മാണിയെ ഐക്യത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിയാതെ വരുത്തുന്നത്. സീറോ മലബാർ സഭയുടെ കീഴിലുള്ള ബിഷപ്പുമാരാണിപ്പോൾ കേരള കോൺഗ്രസുകളുടെ ലയനം സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ഗൗരവമായി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ജോസ് കെ മാണി ആണെങ്കിലും പി ജെ ജോസഫ് ആണെങ്കിലും ഏറെക്കാലം ബിഷപ്പുമാരുടെ നിർദ്ദേശങ്ങളെ കണ്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയില്ല. കാരണം ബിഷപ്പുമാർ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങളെ തള്ളിക്കളഞ്ഞാൽ സഭയുടെ മേധാവികൾ എന്ന നിലയിൽ ബിഷപ്പുമാരും സ്വന്തമായി ഒരു നിലപാട് വിശ്വാസികൾക്ക് മുന്നിൽ വെച്ചാൽ നല്ലൊരു വിഭാഗം ക്രിസ്ത്യാനികളും അത് അംഗീകരിക്കുകയും ബിഷപ്പുമാരോട് കൂറ് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന സ്ഥിതി വരും. അങ്ങനെ ഉണ്ടായാൽ അതിന്റെ ക്ഷീണം കേരള കോൺഗ്രസ് പാർട്ടിക്ക് മൊത്തത്തിൽ ബാധിക്കും. ഇത് രണ്ട് കേരള കോൺഗ്രസുകളുടെയും നേതാക്കന്മാർക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി പ്രമുഖ കേരള കോൺഗ്രസുകളായ മാണി കേരളയും ജോസഫ് കേരളയും ഐക്യപ്പെട്ട് ഒറ്റ പാർട്ടിയായി മാറുന്നതിന് സാഹചര്യം ഒരുക്കണമെന്നാണ് മതമേധാവികൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് രണ്ട് കേരള കോൺഗ്രസുകളും ഒന്നായി രാഷ്ട്രീയ രംഗത്ത് സ്വന്തം ശക്തി പ്രകടമാക്കി പുതിയതായി വരുന്ന സർക്കാരിൽ അർഹമായ പങ്കാളിത്തം നേടിയെടുക്കുവാൻ കഴിയാതെ വന്നാൽ എല്ലാം തകരുന്ന അവസ്ഥയിലേക്ക് എത്തുമെന്ന മുന്നറിയിപ്പും മതമേധാവികൾ നൽകുന്നുമുണ്ട്. ഇതെല്ലാം അറിയാവുന്ന ജോസ് കെ മാണിയും പി ജെ ജോസഫും രണ്ട് പാർട്ടികളും ഒന്നായി മാറുന്നതിനുള്ള തീരുമാനത്തിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിലാണ് സഭ മേധാവികൾക്കുമുള്ളത്. നന്ദി, നമസ്കാരം.